ലോക ആചാര്യന്മാരിൽ
അദ്ദേഹത്തിന്റെ വിയോഗം കഴിഞ്ഞ ദിവസവും വളരെ
പ്രഥമ ഗണനീയനായ
സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ അദ്ദേഹം എത്തിയിരുന്നു. കഴിഞ്ഞ ദിവസമാണ്
ഒരു മഹാപുരുഷൻ്റെ
അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് JD Vance അദ്ദേഹത്തെ സന്ദർശിച്ചത്.
ദേഹവിയോഗമാണ് സംഭവിച്ചിട്ടുള്ളത്.
അദ്ദേഹവുമായും അദ്ദേഹം 15 മിനിറ്റോളം സംസാരിക്കുകയും ചെയ്തു. ആരോഗ്യമായി വളരെ സന്തോഷം എന്ന് JD വാൻസും തിരികെ അദ്ദേഹവും ആശംസകൾ നേർന്നു.
അഭിവന്ദ്യനായ ഫ്രാൻസിസ് മാർപ്പാപ്പ ലോക സമാധാനത്തിനു വേണ്ടി നിലകൊണ്ട മഹാത്മാവാണ്.
വളരെ സജീവമായി സമയത്താണ് ഇത്തരത്തിൽ അപ്രതീക്ഷിതമായി അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത പ്രചരിക്കുന്നത് എന്നതാണ് എല്ലാവരും
മാർപ്പാപ്പമാരിൽ ഇത്രയേറെ ജനകീയനും
ഫ്രാൻസിസ് മാർപ്പാപ്പ വിടവാങ്ങിയിരിക്കുന്നു.
മതസമന്വയത്തിനും മതസൗഹാർദ്ദത്തിനും വേണ്ടി നിലകൊണ്ട
60 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു മാർപ്പാപ്പ പോപ്പ് ബെനഡിക്ട് 16-ാമൻ സ്ഥാനമേറ്റ ശേഷം തന്നെ 130 കോടി വരുന്ന റോമൻ കത്തോലിക്കർക്ക്
മറ്റൊരു മഹാത്മാവിനെ നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. ശ്രീനാരായണ ഗുരു ആലുവായിൽ നടത്തിയ സർവമത സമ്മേളനത്തിൻ്റെ ശതാബ്ദി
ഉണ്ടായിരുന്നു എന്നതാണ്. അത്തരത്തിൽ സ്ഥാനമേറ്റതിനു ശേഷം തന്നെ ആ ചോദ്യത്തിനുത്തരം വളരെ വിനയമായി ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മൾ ഓർമ്മിക്കണം.
വത്തിക്കാനിൽ വെച്ച് നടത്തുവാൻ അദ്ദേഹം മാർഗനിർദ്ദേശം നൽകുകയും
മാർച്ച് 20 കൂടി ആദ്യമായി ഫ്രാൻസിസ് മാർപ്പാപ്പ
സമ്മേളനത്തിൽ പങ്കെടുത്ത്
കാസൽ ഗോൾഗോത്തയിലെ അദ്ദേഹത്തിന്റെ വസതിയിൽ പോയി കണ്ടു.
പ്രസംഗിക്കുകയും ആ പ്രസംഗം അച്ചടിച്ച് വിതരണം ചെയ്യുകയും ഉണ്ടായി.
ആത്മീയ സ്വീകരിക്കണം എന്നതാണ് ചടങ്ങ്. ഇത്തരത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയേക്കാൾ സീനിയറായ
മതത്തെയും മതസമന്വയത്തെയും ലോക ജനതയുടെ ഏകതയെയും കുറിച്ച് അദ്ദേഹത്തിനുള്ള ഉദാരമായ മനോഭാവം
मैं इसमें आपकी मदद कर सकता हूँ। पहले कृपया अपना फ़ोन अनलॉक करें।
ഈ പ്രസംഗത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. ശ്രീനാരായണ ഗുരു തൻ്റെ ജീവിതം മനുഷ്യർക്ക് വേണ്ടി സമർപ്പിച്ചുവെന്നും ലോകത്തെ ഒരു കുടുംബമായി ഗുരു കണ്ടുവെന്നും ലോകസമാധാനത്തിന് ഗുരുവിൻ്റെ സന്ദേശം ദർശനം എത്രയും സഹായകമാണ് എന്നും മാർപ്പാപ്പ പ്രഖ്യാപനം ചെയ്തു. സാധാരണ 10 മിനിറ്റ് നേരം മാത്രം ആഴ്ചയിലൊരു പ്രാവശ്യം ജനങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്ന അദ്ദേഹം ശ്രീനാരായണ ഗുരുവിനോടും ഗുരുവിൻ്റെ ഏകത്വ തത്വ ദർശനത്തോടുമുള്ള ആഭിമുഖ്യം കൊണ്ട് 2 മണിക്കൂർ നേരം ഞങ്ങളോടൊപ്പം ചെലവഴിക്കുകയും എല്ലാവരുമായി സൗഹൃദം പങ്കെടുക്കുകയും ചെയ്തു. ഞാൻ അദ്ദേഹത്തെ ശിവഗിരിയിലേക്ക് ക്ഷണിച്ചപ്പോൾ അടുത്ത വർഷം ഭാരതം സന്ദർശിക്കുന്ന വേളയിൽ ശിവഗിരിയിലെത്താമെന്നും അദ്ദേഹം വാക്ക് നൽകിയിരുന്നു.
അത് നിറവേറ്റപ്പെടാതെ പോകുന്നതിൽ ഞങ്ങൾക്കെല്ലാമുള്ള ദുഃഖം വളരെ വലുതാണ്. അതിനെല്ലാം ഉപരിയായി ആ മഹാത്മാവിൻ്റെ വിയോഗത്തിൽ ലോക ക്രൈസ്തവ ജനതയോട് എല്ലാവരോടും ശിവഗിരി മഠത്തിനുള്ള അനുശോചനം, ദുഃഖം ഇവിടെ രേഖപ്പെടുത്തുകയും അദ്ദേഹത്തിൻ്റെ ആത്മചൈതന്യം ദൈവചൈതന്യത്തിൽ സമ്പൂർണ്ണം നിലീനമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.